അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് സ്വാലിഹായ കുട്ടി ജനിക്കാനായിരിക്കും. മക്കൾ ജനിച്ചാൽ ആ മക്കൾ നല്ല ഈമാനും സ്വാലിഹുമായ നല്ല മക്കളായിട്ട് തീരാനായിരിക്കും നമ്മുടെയൊക്കെ ആഗ്രഹം. അങ്ങനെ ആഗ്രഹം ഉള്ളവർക്കാണ് ഈ ഒരു വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക. സാലിഹായ മക്കൾ ജനിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ മക്കളെ പ്രസവിക്കാൻ മുന്നേ നിങ്ങൾ ശ്രമിക്കണം. എന്നാൽ നിങ്ങൾക്ക് നല്ല സ്വാലിഹായ മക്കൾ ജനിക്കും. നിങ്ങൾ ഭാര്യ ഭർത്താവ് നല്ല സ്വാലിഹായ മക്കളെ കിട്ടാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടുമ്പോൾ, ബന്ധപ്പെടുന്നതിന് മുന്നേ ഈ ഒരു കുഞ്ഞു ദിക്ർ നിങ്ങൾ മനസ്സിൽ നിയ്യത്ത് വെക്കുക, മനസ്സിൽ വിചാരിക്കുക. എല്ലാം ബിസ്മിയോട് കൂടി നിങ്ങൾ ചെയ്യണം. ബിസ്മിയോട് കൂടി ആദ്യം അള്ളാഹുവിനോട് തൗബ ചെയ്യുക, പൊറുക്കലിനെ തേടുക. എന്നിട്ട് ബിസ്മി ചൊല്ലിയിട്ട് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് വേണം നിങ്ങൾ ബന്ധപ്പെടാൻ. ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ നിങ്ങൾക്ക് ആ സമയത്ത് ഉണ്ടാവുന്നതിൽ നിങ്ങൾക്ക് കുട്ടി ജനിച്ചെങ്കിൽ ആ ഒരു കുട്ടി നല്ല സ്വാലിഹായ കുട്ടിയായി മാറിത്തീരും. ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലി ബന്ധപ്പെട്ടാൽ അതിൽ ജനിക്കുന്ന കുട്ടിയെ പിശാച് ഉപദ്രവിക്കുകയില്ല. സ്ഖലന സമയം മേൽ പറയുന്ന ഈ ഒരു ദിക്ർ മനസ്സിൽ കൊണ്ടുവരികയും ആത്മീയ വിചാരങ്ങളിൽ മുഴുകുകയും ചെയ്താൽ ജനിക്കുന്ന കുട്ടിയിൽ സ്വലാഹിയ്യത്തിന്റെ സ്വാധീനം ഉണ്ടാവുമെന്ന് ഇമാം റംലി റളിയല്ലാഹു അൻഹു പറയുന്നു. ഇണകൾ പൂർണ്ണമായും തൗബ ചെയ്തതിന് ശേഷം ബന്ധപ്പെടുന്നത് കുട്ടികളിൽ സൽസ്വഭാവം നിലനിർത്താൻ ഉപകരിക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെടുന്നതിന് മുന്നേ ബിസ്മി ചൊല്ലിയിട്ട് തൗബ ചെയ്തിട്ട് ശേഷം ചൊല്ലേണ്ട ആ ഒരു കുഞ്ഞു ദിക്റാണ് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്വാന വജന്നിബി ശൈത്താന ഫീമാ റസഖ്തന. ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലുക, എന്നിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. ഉറപ്പായിട്ടും നിങ്ങളുടെ കുട്ടി സാലിഹായ കുട്ടിയായി തീരും. ഈ ദിക്റിന്റെ അർത്ഥം അള്ളാഹുവിന്റെ തീരുമാനത്തിൽ അള്ളാഹുവെ ഞങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നൽകുന്നതിൽ നിന്നും പിശാചിനെ നീ അകറ്റണമേ എന്നാണ് ഈ ഒരു ദിക്ർ ചൊല്ലുക. അതുപോലെ എല്ലാ മാതാപിതാക്കൾക്കും തന്റെ മക്കൾ നന്നാവണം, മക്കളെ കൊണ്ട് എനിക്ക് ഒരുപാട് ഉപകാരത്തിനെത്തണം, മക്കൾ നല്ല മക്കളായി തീരണം, കൺകുളിർമയുള്ള മക്കളായി തീരണം എന്ന് എല്ലാ മാതാപിതാക്കൾക്കും ആഗ്രഹമുണ്ടാവും. അവർ ഈ ഒരു ദുആ പതിവാക്കുക. ആ ദുആയാണ് മക്കൾ നന്നാവാനും അവർ രക്ഷിതാക്കൾക്ക് കൺകുളിർമയുള്ളവരാവാനും രക്ഷിതാക്കൾ ദുആ ചെയ്യേണ്ട ഖുർആനിലെ മറ്റൊരു വചനമാണ് റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിന വസുരിയാതിന ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഇത് നിങ്ങൾ ധാരാളം അധികരിപ്പിക്കുക. നിങ്ങളുടെ ഭർത്താവിനും നിങ്ങളുടെ മക്കൾക്കൊക്കെ നിങ്ങളുടെ നേരെ കൺകുളിർമ അള്ളാഹു കൊടുക്കും. വീഡിയോ എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇസ്ലാമിക് ടിപ്സുകൾ അറിയാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ.